വിശദമായ വാർത്തകളിലേക്ക്. അതിരപ്പള്ളിയിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസർ വിജിലൻസിന്റെ പിടിയിൽ. അതിരപ്പള്ളി വില്ലേജ് ഓഫീസർ കെ എൽ ജൂഡാണ് പിടിയിലായത്. ആർ ഒ ആർ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനാണ് മൂവായിരം രൂപ കൈക്കൂലി വാങ്ങിയത്. രണ്ട് ദിവസം മുൻപ് പരാതിക്കാരൻ ആർ ഒ ആർ സർട്ടിഫിക്കറ്റിനായി സമീപിച്ചു. സർട്ടിഫിക്കറ്റ് നൽകണമെങ്കിൽ മൂവായിരം രൂപ കൈക്കൂലി വേണമെന്ന് വില്ലേജ് ഓഫീസർ ആവശ്യപ്പെട്ടു. പരാതിക്കാരൻ തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പി ജിം പോളിനെ സമീപിച്ചു. വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം ഇന്ന് രാവിലെ പരാതിക്കാരൻ വില്ലേജ് ഓഫീസറെയും കൂട്ടി വാഹനത്തിൽ സ്ഥലപരിശോധനയ്ക്കെത്തി. തിരികെ ഓഫീസിലെത്തിയപ്പോൾ പരാതിക്കാരനിൽ നിന്ന് മൂവായിരം രൂപ കൈക്കൂലി വാങ്ങി. പുറകെ എത്തിയ വിജിലൻസ് സംഘത്തെ കണ്ട് വില്ലേജ് ഓഫീസർ പണം സോക്സിനുള്ളിൽ ഒളിപ്പിച്ചു. ദേഹപരിശോധനയിലാണ് കൈക്കൂലി പണം കണ്ടെടുത്തത്. ജൂഡ് നേരത്തെയും കൈക്കൂലി കേസിൽ പിടിയിലായിട്ടുണ്ട്. കാസർഗോഡ് കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായ ഇയാൾ ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് ഇപ്പോൾ വീണ്ടും കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായത്.